ഞങ്ങളാരുമല്ലല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ ക്ലിപ്പ് വെളിയിൽ വിട്ടത്, ആണോ? CPM അല്ല, മറ്റു പാർട്ടിക്കാരുമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നു, VD സതീശന് നേരെ ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് തിരിഞ്ഞപ്പോൾ അതിനുള്ള ഒരു തിരിച്ചടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ വന്നിട്ടുള്ളത്.
ഇന്നലെ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി ഏറ്റെടുത്തില്ല.
മതി.
ഇപ്പൊ AK ബാലൻ പറഞ്ഞത് ഈ എന്റെ കയ്യിൽ പ്രത്യേകിച്ച് തെളിവില്ല, തെളിവ് ഉള്ളത് കൊണ്ടായിരിക്കാം സുരേഷ് ബാബു പറഞ്ഞത് എന്നുള്ളതാണ്. ഇന്ന് NN കൃഷ്ണദാസ് അതിൽ കക്ഷി ചേരുന്നില്ല എന്ന്.
ഞാനതിൽ കക്ഷി ചേരുന്നില്ല.
NN കൃഷ്ണദാസും ഇത് കോൺഗ്രസിന്റെ ജീർണത, രാഷ്ട്രീയമായ ജീർണതയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ പാർട്ടി ഏറ്റെടുക്കാത്തത് കൊണ്ടാണ് താങ്കൾ ഇന്ന് പിൻവാങ്ങുന്നത്?
അതൊന്നുമല്ല, ഞാൻ പറയട്ടെ, ഞങ്ങളെല്ലാം ഓരോ തലത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, കേരള സമൂഹത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ ആയതുകൊണ്ട് ജനത്തിന് ഞങ്ങളെല്ലാം വിലയിരുത്തലുണ്ടാവും. അപ്പോൾ ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ കാര്യവും ചർച്ച ചെയ്യപ്പെടും. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളല്ല കേരളീയ സമൂഹം ഇപ്പം ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ ഈ ചർച്ചയിൽ നിന്ന് പുറകോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷേ അതിനേക്കാളും പ്രാധാന്യമുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന മാതൃക ലോകത്തിനും രാജ്യത്തിനുമാകെ മറ്റേ വളരെ തിളക്കമാർന്നു നിൽക്കുമ്പോൾ ആ കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നതിന് പകരം ഇത്തരം അശ്ലീലങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അല്ലാതെ ആരുടെയെങ്കിലും അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല.
VD.